നമ്മുടെ സമൂഹത്തിൽ വളരെയേറെ പേർ നേരിടുന്ന ഗൗരവതരമായ ആരോഗ്യ പ്രശ്നമാണ് ഉയർന്ന രക്തസമ്മർദ്ദം അഥവാ ഹൈപ്പർ ടെൻഷൻ. കേരളത്തിന്റെ പൊതുജനാരോഗ്യ രംഗത്തെ ഒരു പ്രധാന ആശങ്കയായി ഇത് മാറിയിട്ടുണ്ട്. ദേശീയ തലത്തിൽ ഉയർന്ന രക്തസമ്മർദ്ദം നേരിടുന്നവരുടെ നിരക്ക് പതിനെട്ട് ശതമാനമാണെങ്കിൽ കേരളത്തിൽ അത് ഇരുപത്തെട്ട് ശതമാനത്തിനും മുപ്പത്തിമൂന്ന് ശതമാനത്തിനും ഇടയിലാണ്. മുതിർന്നവരിൽ ഇത് അൻപത്തിരണ്ട് ശതമാനം വരെ വരും. ചികിത്സിച്ചില്ലെങ്കിൽ ഹൃദ്രോഗം, പക്ഷാഘാതം തുടങ്ങിയ ഗുരുതരമായ അവസ്ഥകളിലേക്ക് നയിച്ചേക്കാവുന്ന ഒന്നാണ് ഹൈപ്പർ ടെൻഷൻ. മരുന്നുകൾ കഴിക്കാറുണ്ടെങ്കിലും പലരും രക്തസമ്മർദ്ദം നിയന്ത്രിക്കാൻ സഹായിക്കുന്ന പ്രകൃതിദത്ത മാർഗങ്ങൾ തേടുന്നുണ്ട്. ചില ഔഷധ സസ്യങ്ങൾ ആരോഗ്യകരമായ രക്തസമ്മർദ്ദം നിലനിർത്തുന്നതിനുള്ള കഴിവിനെക്കുറിച്ച് പഠനങ്ങളും നടത്തിയിട്ടുണ്ട്. അക്കൂട്ടത്തിൽ ചിലത് വളരെ പ്രതീക്ഷ നൽകുന്ന ഫലങ്ങളാണ് കാണിക്കുന്നത്. അത്തരം ചില പഠനങ്ങളെക്കുറിച്ച് നമുക്ക് പരിശോധിക്കാം. സ്വാഗതം ഡിസ്കവറി ലാബിലേക്ക്. രക്തസമ്മർദ്ദം കുറയ്ക്കുന്നതിനുള്ള ഏറ്റവും അറിയപ്പെടുന്ന ഔഷധ സസ്യങ്ങളിൽ ഒന്നാണ് വെളുത്തുള്ളി. രക്തക്കുഴലുകൾക്ക് അയവ് നൽകാനും രക്തയോട്ടം മെച്ചപ്പെടുത്താനും വെളുത്തുള്ളി സഹായിക്കുമെന്ന് ഗവേഷണങ്ങൾ കാണിക്കുന്നു. ഇത് രക്തസമ്മർദ്ദം കുറയ്ക്കാൻ സഹായകമാണ്. വെളുത്തുള്ളി അരിയുകയോ ചതയ്ക്കുകയോ ചെയ്യുമ്പോൾ പുറത്തുവിടുന്ന അലിസിൻ എന്ന സംയുക്തമാണ് ഇതിന് പ്രധാന കാരണം. ദിവസവും ഒന്നോ രണ്ടോ അല്ലി പുതിയ വെളുത്തുള്ളി കഴിക്കുന്നത് രക്തസമ്മർദ്ദം കുറയ്ക്കാൻ സഹായിക്കുമെന്ന് പഠനങ്ങൾ സൂചിപ്പിക്കുന്നു. അല്ലെങ്കിൽ അറുന്നൂറ് മുതൽ തൊള്ളായിരം മില്ലിഗ്രാം വരെ വെളുത്തുള്ളി സത്ത് ചേർത്ത വെളുത്തുള്ളി സപ്ലിമെന്റുകൾ കഴിക്കുന്നതും ഗുണകരമാണ്. നാം നിത്യേന കഴിക്കുന്ന പല ഭക്ഷണത്തിലും വെളുത്തുള്ളി ചേർക്കാറുണ്ട്. അത് എളുപ്പവുമാണ്. ഇനി മുതൽ നമ്മുടെ ഭക്ഷണത്തിൽ വെളുത്തുള്ളി ചേർക്കുന്നത് ഒരു ശീലമാക്കി മാറ്റുക. മറ്റൊരു ഫലപ്രദമായ ഔഷധമാണ് ചെമ്പരത്തി ചായ. ഇത് ചെമ്പരത്തിപ്പൂവിന്റെ ഉണങ്ങിയ ഇതളുകളിൽ നിന്നാണ് ഉണ്ടാക്കുന്നത്. ദിവസവും രണ്ടോ മൂന്നോ കപ്പ് ചെമ്പരത്തി ചായ കുടിക്കുന്നത് സിസ്റ്റോളിക്, ഡയസ്റ്റോളിക് രക്തസമ്മർദ്ദം ഗണ്യമായി കുറയ്ക്കുമെന്ന് പഠനങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. ചെമ്പരത്തി ഒരു നേരിയ ഡയൂററ്റിക് ആയി പ്രവർത്തിക്കുന്നു. തന്മൂലം ശരീരത്തിലെ അധിക ഉപ്പും വെള്ളവും നീക്കം ചെയ്യാൻ അത് സഹായിക്കുന്നു. ഇത് രക്തക്കുഴലുകളിലെ സമ്മർദ്ദം കുറയ്ക്കാൻ കാരണമാവുന്നു. ചെമ്പരത്തി ചായയിൽ കഫീൻ ഇല്ലെന്ന് മാത്രമല്ല, ഉന്മേഷദായകവുമാണത്. സ്വാഭാവികമായി രക്തസമ്മർദ്ദം നിയന്ത്രിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇതൊരു മികച്ച ദൈനംദിന പാനീയമാക്കി മാറ്റാവുന്നതാണ്. രക്തസമ്മർദ്ദത്തിന് സഹായിക്കുന്ന മറ്റൊരു സുഗന്ധവ്യഞ്ജനമാണ് കറുവപ്പട്ട.
രക്തക്കുഴലുകൾക്ക് അയവ് നൽകാനും വീതി കൂട്ടാനും രക്തപ്രവാഹം എളുപ്പമാക്കാനും കറുവപ്പട്ട സഹായിക്കുമെന്ന് ഗവേഷണങ്ങൾ സൂചിപ്പിക്കുന്നു. നമ്മുടെ ദൈനംദിന ഭക്ഷണത്തിൽ അര ടീസ്പൂൺ കറുവപ്പട്ട ചേർക്കുന്നത് രക്തസമ്മർദ്ദ നിയന്ത്രണത്തിൽ ചെറുതായെങ്കിലും പ്രയോജനം ചെയ്യും. രക്തസമ്മർദ്ദം കുറയ്ക്കുന്നതിന് കഴിവുള്ള മറ്റൊരു സസ്യമാണ് തുളസി. രക്തക്കുഴലുകളെ അയവുള്ളതാക്കാൻ സഹായിക്കുന്ന പ്രകൃതിദത്ത സംയുക്തങ്ങൾ ഇതിൽ അടങ്ങിയിരിക്കുന്നു. പതിവായി തുളസി ചേർക്കുന്നത് ഹൃദയാരോഗ്യത്തെ നിലനിർത്താൻ ഉതകുന്നതിനുള്ള ഒരു മാർഗമാണ്. സലാഡുകൾ, സൂപ്പുകൾ എന്നിവയിൽ ഇത് ചേർക്കാവുന്നതാണ്. രക്തസമ്മർദ്ദം നിയന്ത്രിക്കാൻ സഹായിക്കുന്ന മറ്റൊരു പരമ്പരാഗത പ്രതിവിധിയാണ് സെലറി വിത്ത്. സെലറി വിത്തിലെ സംയുക്തങ്ങൾ പ്രകൃതിദത്ത ഡയൂററ്റിക്സ് ആയി പ്രവർത്തിക്കുമെന്നും ഇത് ശരീരത്തിന് അധിക സോഡിയവും വെള്ളവും ഇല്ലാതാക്കാൻ സഹായിക്കുമെന്നും പഠനങ്ങൾ സൂചിപ്പിക്കുന്നു. ഇത് രക്തസമ്മർദ്ദം കുറയ്ക്കാൻ സഹായിക്കുന്നു. ചികിത്സാ പദ്ധതിയിൽ പ്രകൃതിദത്തമായ ഒരു ചേരുവ തേടുന്നവർക്ക് സെലറി വിത്ത് ചായയായോ സപ്ലിമെന്റ് രൂപത്തിലോ കഴിക്കാം. വീക്കം കുറയ്ക്കുന്നതിന് പേരുകേട്ട മഞ്ഞൾ ഉയർന്ന രക്തസമ്മർദ്ദമുള്ളവർക്കും ഗുണം ചെയ്യും. മഞ്ഞളിലെ സജീവ സംയുക്തമായ കുർക്കുമിൻ രക്തക്കുഴലുകളുടെ പ്രവർത്തനം മെച്ചപ്പെടുത്താനും വീക്കം കുറയ്ക്കാനും സഹായിക്കുന്നു. ഇത് ആരോഗ്യകരമായ രക്തസമ്മർദ്ദ നില കൈവരിക്കാൻ സഹായിക്കും. ഭക്ഷണത്തിൽ മഞ്ഞൾ ചേർക്കുന്നത് അതിന്റെ ഗുണങ്ങൾ പ്രയോജനപ്പെടുത്താനുള്ള ഒരു ലളിതമായ മാർഗമാണ്. ഈ ഔഷധ സസ്യങ്ങൾ സഹായകരമാവുമെങ്കിലും അവ സുരക്ഷിതമായി ഉപയോഗിക്കുക എന്നത് പ്രധാനമാണ്. ഔഷധ സസ്യങ്ങൾ ചിലപ്പോൾ മരുന്നുകളുമായി ഇടപഴകി വിവിധ പാർശ്വഫലങ്ങൾ ഉണ്ടാക്കാം. അതിനാൽ നിങ്ങളുടെ ദിനചര്യയിൽ ഇവ ചേർക്കുന്നതിന് മുമ്പ് ഒരു ഡോക്ടറെ സമീപിക്കുന്നത് എല്ലായ്പ്പോഴും നല്ലതാണ്. നിങ്ങൾ ഇതിനകം രക്തസമ്മർദ്ദ മരുന്നുകൾ കഴിക്കുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ മറ്റ് ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഇക്കാര്യം വളരെയേറെ ശ്രദ്ധിക്കേണ്ടതാണ്. നന്ദി. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം.